ഗജാനനം ഭൂതഗണാതിസേവിതം കപിത്തജംബൂബലസാരഭക്ഷിതം ഉമാസുധം ശോകവിനാശകാരണം നമാമി വിഘ്നേശ്വരപാദപങ്കജം. വിഘ്നേശവിധി മാർത്താണ്ഡചന്ദ്രേന്ദ്രോഭേന്ദ്രവന്ദിതാ നമോ ഗണപതേ തുഭ്യം ബ്രഹ്മണാം ബ്രഹ്മണസ്പതേ. ആദിത്യായ ച സോമായ മംഗളായ ബുധായ ച ഗുരുശുക്രശനിഭ്യശ്ച രാഹവേ കേതവേ നമഃ. ആരോഗ്യം പ്രദദാതു നോ ദിവകരോ ചന്ദ്രോ യശോ നിർമ്മലം ഭൂതിം ഭൂമിസുതഃ സുധാം സുതനയ പ്രജ്ഞാം ഗുരുർഗൗരവം. കാവ്യകോമളവാഗ്വിലാസമതുലം മന്ദോ മുദം സർവദാ. രാഹുർബാഹുബലം വിരോധശമനം കേതുകുലസ്യോന്നതിഃ. ഹയഗ്രീവ ഹയഗ്രീവ ഹയഗ്രീവേതി യോ വതേത് തസ്യ നിസ്സരധേ വാണീ ഝങ്കുകന്യാ പ്രവാഹവത്. ഗുരുഭ്യശ്ച ഗ്രഹേഭ്യശ്ച മയാ ബദ്ധോയമഞ്ജലിഃ. പ്രസന്നമനസാംസ്തേ മേ സത്യാങ്കുർവന്തു ഭാരതീ. ശ്രീഗണേശശാരദാ ഗുരുഭ്യോ നമഃ. അസ്മദ്ഗുരുചരണാരവിന്ദാഭ്യാം നമഃ. ആദിത്യാദിനവഗ്രഹദേവതാഭ്യോ നമഃ. നമസ്കാരം. കുംഭക്കൂറ് അവിട്ടത്തരയും ചതയവും പൂരോട്ടാതി മുക്കാലും ചേർന്നിട്ടുള്ള നക്ഷത്രക്കാരാണ് കുംഭക്കൂറ് അല്ലെങ്കിൽ കുംഭരാശി, Aquarius സൈൻ എന്ന് പറയുന്നതായിട്ടുള്ള ഈ ഗണത്തിൽ ഉണ്ടാവും. ഇവർക്ക് ഈ ഗുരു എന്ന് പറയുന്നതായിട്ടുള്ള വ്യാഴൻ, വ്യാഴമാറ്റം, വ്യാഴൻ മകരത്തിൽ നിന്നും കുംഭത്തിലേക്ക് തൻ്റെ തലയിലേക്ക് കയറുകയാണ്, ജന്മത്തിലേക്ക്. ഈ സമയത്ത് കുംഭക്കൂറുകാർക്ക് അനുകൂല പ്രതികൂലതകൾ എന്തൊക്കെ ഉണ്ടാവും എന്ന് പറയാനുള്ളതാണ് ഈ വീഡിയോ. ഉണ്ടാകുമോ, ഇങ്ങനെ തന്നെ സംഭവിക്കുമോ, വളരെ മോശമായിട്ടാണല്ലോ ശാസ്ത്രികൾ പറയുന്നത് എന്ന് പറഞ്ഞാൽ തീർച്ചയായിട്ടും ഗ്രഹാണാം അതിചാരേണ സൂചയന്തി മനീഷിണഃ കോവക്ത താരതമ്യസ്യ തമേഘം വേദസം വിന എന്നാണ് പറയുന്നത്. ഗ്രഹങ്ങളുടെ ഗതിവിഗതികളെ കൊണ്ട് ആണ് ഈ ചരാചരം ചലിച്ചുകൊണ്ടിരിക്കുന്നത്. അതുകൊണ്ട് അതിൻ്റെ താരതമ്യ പഠനമൊന്നും ചെയ്യാൻ നമ്മളൊന്നും ആളല്ല, അതൊക്കെ ദൈവനിശ്ചയമാണ് എന്ന് വിശ്വസിക്കുകയും പ്രവർത്തിക്കുകയും ചെയ്യുന്നവർക്ക് ഗ്രഹങ്ങളൊന്നും ചെയ്യില്ല.
ദേവബ്രാഹ്മണ പൂജനാത് ഗുരുവച സമ്പാദനാത് പ്രത്യഹം സാധൂനാം ഉപകാരണാത് സുരിവരശ്രേയ കഥാകർണനാഥ് ധാനാത് അദ്വര ദർശനാത് എന്നൊക്കെ പറയുന്നതായിട്ടുള്ള വിശേഷ വിധികളൊക്കെ പറയുന്നുണ്ട്. അങ്ങനെ വിശേഷ വിധിയോടുകൂടെ സാത്വികമായിട്ട് പ്രവർത്തിക്കുകയും സജ്ജന സംസർഗത്തോടുകൂടി ജീവിക്കുകയും പുരാണ ഇതിഹാസങ്ങളെ ശ്രവിക്കുകയും ഭജിക്കുകയും തത്സാമ്നായ ജപേന വേദജപങ്ങൾ ഇത്യാദികളെല്ലാം പരിപോഷിക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഈ അബദ്ധങ്ങളൊന്നും നടക്കില്ല എന്ന് തന്നെയാണ് പറയേണ്ടത്. എന്നാലും ജീവേ ജന്മനി ദേശനിർഗമനം അഭി അർത്ഥച്യുതിം ശത്രുധാം എന്നാണ് മന്ത്രേശ്വരാചാര്യൻ പറയുന്നത്. ദേശ നിർഗമം, നാട് വിട്ടു പോകേണ്ടതായിട്ടുള്ള അവസ്ഥ, ദേശാടനം. ഇപ്പോൾ സമയം നല്ല സമയമുള്ളവര് അല്ലെങ്കിൽ നല്ല അനുകൂലമായിട്ടുള്ള ഗുരുജാതകത്തിലുള്ളവര് ഒക്കെ തീർത്ഥാടനം പോവും, അത് നല്ല സമയമാണ്. പക്ഷെ ചില ആളുകൾ എല്ലാം വിട്ട് ത്യജിച്ച് മഞ്ഞ പേപ്പർ കൊടുക്കുക എന്ന് പറയില്ലേ, ആ ലെവലിലേക്ക് കഷ്ടങ്ങൾ ഉണ്ടായിട്ട് നാട് വിട്ടുപോകേണ്ടതായിട്ടുള്ള അവസ്ഥ വരും. ചിലവരൊക്കെ പ്രമോഷൻ മൂലം ദേശസ്ഥാ സ്ഥാനം മാറ്റങ്ങൾ കിട്ടും, ചില ചിലവർക്ക് പണിഷ്മെന്റ് ട്രാൻസ്ഫർ ആയിരിക്കും. അപ്പോൾ ഇതിലൊക്കെ നിറയെ ഗ്രേഡ് ഉണ്ടല്ലോ, ആ ഗ്രേഡുകളിൽ മൊത്തത്തിൽ കുംഭക്കൂറുകാർക്ക് വളരെ മോശമായിട്ടുള്ള ഒരു സമയമാണ് ഈ ഗുരുവിൻ്റെ ഗോചരം. ജന്മേ ഗുരുഗതേ ധീമാൻ ശ്രീരാമ വനവാസ്യഭൂത്. സാക്ഷാൽ ശ്രീരാമചന്ദ്രൻ ജന്മഗുരുവിൻ്റെ സമയത്താണ് വനവാസത്തിലേക്ക് പോകേണ്ടതായിട്ടുള്ള അവസ്ഥാവിശേഷം ഉണ്ടായത് എന്നാണ് പറയുന്നത്. അപ്പോൾ അത് തന്നെ നമുക്ക് ബേസിക്കായിട്ട് എടുക്കാം. അതുകൊണ്ട് തന്നെ വളരെ സൂക്ഷിക്കേണ്ടതായിട്ടുള്ള ഒരു നേരമാണ് ഈ കുംഭക്കൂറുകാർക്ക് നടക്കുന്നത്. ജന്മ അധിപതിയായിട്ടുള്ള ശനി പന്ത്രണ്ടാം വീട്ടിലാണ്. അതുകൊണ്ട് തന്നെ പാദശനി നടക്കുന്ന ഒരു നേരം കൂടെയാണ്. ഏഴര ശനിയിലെ അന്ത്യശനി എന്നൊക്കെയാണ് പറയുക. ആ അന്ത്യശനി നടക്കുന്ന ഒരു നേരമാണ് ഈ കാലം എന്നുകൂടെ പറഞ്ഞു കഴിഞ്ഞാൽ അതും തെറ്റായിട്ടില്ല. അപ്പോൾ പൊതുവെ സമയം മോശമായിട്ടുള്ള ഒരു നേരമാണ്.
അതുകൊണ്ട് ആപതി കിങ്കരണീയം സ്മരണീയം ചരണയുഗളം അംബായാഹ തത്സ്മരണം കിം കുരുതേ ബ്രഹ്മാധീനാമപി കിങ്കരീ കുരുതേ എന്നൊക്കെയാണ് അഭിജ്ഞമതം. അതുകൊണ്ട് ദൈവചിന്തയിൽ പൂർണ്ണമായിട്ട് അർപ്പിക്കുക. ന കുംഭലഗ്നം ശുഭവാഹ സത്യഃ എന്നൊക്കെയാണ് സാധാരണ രീതിയിൽ പ്രശ്നങ്ങളൊക്കെ നോക്കി പറയുമ്പോൾ പറയാറുള്ളത്. കുംഭലഗ്നം കിട്ടിയാൽ അത്ര ശുഭമൊന്നും ഉണ്ടാവില്ല. അപ്പൊ കുംഭക്കൂറുകാർക്ക് തൻ്റെ ശക്തി അറിയില്ല. തൻ്റെ ശക്തി ഇത്രത്തോളം ഉത്തമമായിട്ട് നമ്മളെ കൊണ്ട് ജീവിക്കാൻ പറ്റും എന്നുള്ളതും ഏറ്റവും നല്ല രീതിയിൽ നമ്മളെ കൊണ്ട് പ്രവർത്തിക്കാൻ പറ്റും എന്നുള്ളതും ഒന്നും അറിയില്ല. അവിട്ടത്തിലെ അര ചൊവ്വയാണ്, തീയാണല്ലോ. അടുത്തത് ചതയമാണ്, വരുണനാണ് അതിൻ്റെ അതിദേവത, തീയും വെള്ളവുമായി. അടുത്തത് പൂരോട്ടാതിയാണ്, അത് ഗുരുവാണ്. അപ്പോൾ ഗുരു തൻ്റെ നക്ഷത്രത്തിലേക്ക് തന്നെ കയറിക്കഴിഞ്ഞാൽ നക്ഷത്രവും കൂടെ നക്ഷത്രത്തിൽ തൻ്റെ കാല് വാങ്ങുക എന്ന് പറയും തമിഴിൽ. അങ്ങനെ കൂടെ ആയിക്കഴിഞ്ഞാൽ വളരെ കഷ്ടങ്ങൾ ഉണ്ടാവാനുള്ള സാധ്യതകളുള്ള ഒരു സമയമാണ് കുംഭരാശിക്കാർക്ക് ഈ വർഷം നടക്കാൻ പോകുന്നത്. രാഹുകേതുക്കളുടെ മാറ്റങ്ങളൊക്കെ ഉണ്ട്, അതൊക്കെ കുറച്ച് അനുകൂലതയാണ് നമുക്ക് കിട്ടുക എന്നുണ്ടെങ്കിലും പൊതുവെ വളരെ മോശമായിട്ടുള്ള ഒരു നേരമാവാനാണ് സാധ്യതകൾ കൂടുതലായിട്ട് ആചാര്യന്മാർ പറയുന്നത്. അപ്പോൾ സമയം മോശമായിരിക്കുമ്പോൾ നമുക്ക് പ്രവർത്തിക്കുന്നതിനെല്ലാത്തിനും വിഷമ്പത്യം അറിർമിത്രോ അധർമ്മോ ധർമ്മയേവച അനുകൂലേ ജഗന്നാഥേ വിപരീതേ വിപര്യയ എന്ന് പറയും. വിഷം കുടിച്ചാലടക്കം അത് പഥ്യമാവും. എപ്പോ ചോദിച്ചു കഴിഞ്ഞാൽ അനുകൂലേ ജഗന്നാഥേ, ഗ്രഹങ്ങൾ അനുകൂലമാണെങ്കിൽ, ഗ്രഹേഷു അനുഗുണേഷു എന്ന് ആയുർവേദത്തിൽ പറയാറുണ്ട്. ഗ്രഹങ്ങൾ അനുകൂലമായിരിക്കുന്ന നേരത്ത് മരുന്ന് കഴിച്ചു കഴിഞ്ഞാൽ ആ മരുന്ന് പിടിക്കും. ചിലപ്പോൾ ആ മരുന്ന് തന്നെ, കഴിക്കുന്ന മരുന്ന് തന്നെ വിഷമാവാനും മതി എന്ന് പറയാറുണ്ട്. അപ്പോൾ സമയം എന്നുള്ളത് പ്രധാനമാണ്. തസ്മാദിധം കാലവിധാന ശാസ്ത്രം യം ജ്യോതിഷം വേദ സവേദ വേദം എന്നൊക്കെയാണ് ജ്യോതിഷം പറയുന്നത്. അതുകൊണ്ട് കാലവിധാന ശാസ്ത്രമാണ്. അതുകൊണ്ട് കാലത്തിനനുസരിച്ച് ജീവിക്കുക എന്നുള്ളതാണ്. നമ്മൾ അടിച്ചു പൊളിച്ച് ജീവിച്ചു എന്നൊന്നും പറയാൻ പറ്റില്ല എങ്കിലും കൂടെ കഴിഞ്ഞ ഒരു വർഷക്കാലം കൊറോണ സമയമായിരുന്നു എന്ന് എന്നാണെങ്കിലും കൂടെ വലിയ പണക്കഷ്ടമൊന്നും ഉണ്ടാവാതിരുന്ന ഒരു സമയമായിരുന്നു കുംഭക്കൂറുകാർക്ക് നടന്നു വന്നത്. പക്ഷെ അതിൽ നിന്നും വ്യത്യാസമായിട്ട് കുംഭക്കൂറുകാർക്ക് വളരെ മോശമായിട്ടുള്ള ഒരു സമയമാണ് വരാനിരിക്കുന്നത് എന്നാണ് ആചാര്യന്മാർ പറയുന്നത്. അതുകൊണ്ട് സൂക്ഷിക്കേണ്ടതായിട്ടുള്ള നേരമാണ്. സൂക്ഷിച്ച് പ്രവർത്തിക്കണം. എല്ലാ കാര്യങ്ങളിലും തടസ്സമുണ്ടാവാനുള്ള സാധ്യതകൾ കൂടുതലാണ്. അതുകൊണ്ട് ജന്മത്തിലാണ് നിൽക്കുന്നത്. നമ്മൾ ചെയ്യാത്ത തെറ്റുകൾ, ചെയ്യാത്ത കാര്യങ്ങൾക്കടക്കം നമ്മുടെ പേരിൽ പടാപ്പഴി വരുന്നതായിട്ടുള്ള, അതായത് ചെയ്യാത്ത കാര്യം കൂടെ നമ്മുടെ പേരിൽ ആരോപിക്കപ്പെടുകയും നമുക്ക് മാനസികമായിട്ട് സംഘർഷമുണ്ടാവാനുള്ള സാധ്യതകൾ കൂടുതലായിട്ട് വരുന്നതായിട്ടുള്ള ഒരു സമയം കൂടെയാണ് ഈ കുംഭക്കൂറുകാർക്ക് നടക്കാൻ പോകുന്നത്. അതുകൊണ്ട് ഈശ്വരാനുഗ്രഹപ്രദമായിട്ട് പ്രവർത്തിക്കണം. ദിവസവും വിഷ്ണു സഹസ്രനാമ പാരായണം ഉണ്ടാവണം. ഏറ്റവും അതായത് ഓട്ടോബയോഗ്രഫിയാണ് ഈ വിഷ്ണു സഹസ്രനാമം എന്നുള്ളത്. അതുകൊണ്ട് ഗുരുവിന് സന്തോഷം വരണമെന്നുണ്ടെങ്കിൽ വിഷ്ണു സഹസ്രനാമം ജപിക്കുക തന്നെ വേണം, വേറെ വഴിയില്ല. അറ്റ്ലീസ്റ്റ് അതില്ല എന്നുണ്ടെങ്കിൽ അത് കേൾക്കുകയെങ്കിലും വേണം. നമ്മൾ തന്നെ യൂട്യൂബ് ചാനലിൽ പത്ത് മിനിറ്റിലെ വിഷ്ണു സഹസ്രനാമം പറയുന്ന രീതിയിൽ കുറച്ച് സ്പീഡ് വിഷ്ണു സഹസ്രനാമം എന്ന് പറഞ്ഞിട്ട് കൊടുത്തിട്ടുണ്ട്. അത് ദിവസവും ഒരു മിനിമം പത്ത് മിനിറ്റ് തൻ്റെ ആത്മശാന്തിക്കായിട്ട് പ്രവർത്തിക്കുക എന്നുള്ളതാണ്. അതായത് എങ്ങനെ തന്നെ വന്നാലും നമ്മുടെ കുടുംബത്തിൽ സമൂഹ ജീവിയാണ്, കുടുംബത്തിന് വേണ്ടിയാണ് പ്രവർത്തിക്കുന്നത് എന്നിരിക്കലും കൂടെ നമ്മളുണ്ടെങ്കിൽ, ചുവരുണ്ടെങ്കിലല്ലേ ചിത്രം വരയ്ക്കാൻ പറ്റുള്ളൂ. അതുകൊണ്ട് ചുവരിനെ വൃത്തിയായി സൂക്ഷിക്കുക എന്നുള്ളതും കൂടെ നമ്മുടെ ജീവിതചര്യയായിട്ട് എടുക്കണം. ചുവര് എന്നുള്ളത് ക്ഷേത്രമായിട്ടുള്ള നമ്മുടെ ദേഹമാണ്. അപ്പോൾ ദേഹ ആരോഗ്യത്തിൽ പ്രധാനമായി ശ്രദ്ധിക്കണം. ആരോഗ്യ പ്രശ്നം ധാരാളം വരാവുന്ന ഒരു സമയമാണ്. അതുകൊണ്ട് തന്നെ അവിചാരിതമായിട്ടുള്ള ധനകഷ്ടം ഉണ്ടാവും. ആരോഗ്യ പ്രശ്നത്തിന് വേണ്ടി ചെലവാക്കുന്നതായിട്ടുള്ള അവസ്ഥാവിശേഷം ഉണ്ടാവും. ഇപ്പോൾ ഗവൺമെൻറ്റൊക്കെ ആരോഗ്യ പ്രശ്നമൊന്നും വലിയ പ്രശ്നമായിട്ട് പേടിക്കുന്ന കാര്യമില്ല. പഴയ കാലത്തൊക്കെ അറ്റ്ലീസ്റ്റ് ഒരു പനി വന്നാൽ തന്നെ ഒതുങ്ങി നിൽക്കും, മരിച്ചു പോകും. ഇപ്പോൾ ഗവൺമെൻറ്റിൻ്റെ സപ്പോർട്ടൊക്കെ ജനങ്ങൾക്ക് ധാരാളമുണ്ട്. ആരോഗ്യ ഇൻഷുറൻസൊക്കെ ഓരോരുത്തർക്കും അഞ്ച് ലക്ഷം എന്നുള്ള രീതിയിലുള്ള ആരോഗ്യ ഇൻഷുറൻസൊക്കെ ഗവൺമെൻറ് തരുന്നുണ്ട്. അതുമല്ല, പരമാവധി ഇൻകം പഠിപ്പിക്കാനായിട്ടും അതുപോലെ തന്നെ ആരോഗ്യത്തിനും ജനങ്ങളുടെ ആരോഗ്യത്തിനും പഠിപ്പിനും വേണ്ടിയാണ് ഗവൺമെൻറ്റുകൾ ചെലവാക്കുന്നത്. അതുകൊണ്ട് തന്നെ ഗവൺമെൻറ്റെല്ലാം മനുഷ്യപക്ഷത്തിലാണ് എന്നുകൂടെ മനസ്സിലാക്കണം. ധാരാളം സൗകര്യങ്ങളും വസതികളും പണവരവും ഒക്കെ ഉണ്ട് എന്നുണ്ടെങ്കിൽ ധാരാളം ഗവൺമെൻറ് പ്രവർത്തനങ്ങൾക്ക് ദാനം ചെയ്യണം. എന്താ വെച്ച് കഴിഞ്ഞാൽ അങ്ങനെ ചെയ്യുമ്പോൾ പൊതുഖജനാവിലേക്ക്, അതായത് സി എം റിലീഫ് ഫണ്ടുണ്ട്, പി എം റിലീഫ് ഫണ്ടുണ്ട്, ഇങ്ങനെയുള്ള ഭാഗങ്ങളിലേക്കൊക്കെ ദാനം ചെയ്യുകയാണെങ്കിൽ നമ്മൾ കൊടുക്കുന്നത് ആർക്കാണ് എന്നുള്ളത് നമുക്കറിയില്ല. ഈ കൈ കൊടുക്കുന്നത് ആ കൈ അറിയാൻ പാടില്ല എന്ന് കർണനെ പറ്റി പറയാറുണ്ട്. ആ രീതിയിൽ നമുക്ക് കൊടുക്കാൻ സാധിക്കണം. അങ്ങനെയുള്ള ഒരു മനസ്സുണ്ടാവണം. അവിടെ ആരാണ് സി എം, ആരാണ് പി എം എന്ന് നോക്കേണ്ട കാര്യമില്ല. ആ ഫണ്ട് എന്നുള്ളത് ജനക്ഷേമ പ്രവർത്തനത്തിനുള്ളതാണ് എന്നുള്ള രീതിയിൽ പ്രവർത്തിക്കണം. അതുപോലെ തന്നെ സ്വന്തം അടുത്തുള്ള ഗണപതി ക്ഷേത്രത്തിൽ, വീട്ടിന് ഏറ്റവും അടുത്തുള്ള ഗണപതി ക്ഷേത്രത്തിലേക്ക് ദർശനം ചെയ്യണം. എല്ലാ ചൊവ്വാഴ്ചകളിലും ഗണപതി ക്ഷേത്രത്തിലെ ദർശനം ചെയ്യുക. പറ്റുന്നുണ്ടെങ്കിൽ കറുകപ്പുല്ല്, അറുകമ്പുല്ല് എന്ന് തമിഴിൽ പറയും, കറുകപ്പുല്ല് കുറച്ച് നാലെണ്ണം വലിച്ച് അത് ഭഗവാന് ശ്രീ ഗണപതിക്ക് അർപ്പിക്കുക. മാസത്തിലൊരിക്കൽ ജന്മനക്ഷത്രത്തിൽ, ഈ കുംഭക്കൂറിൽ വരുന്നതായിട്ടുള്ള ജന്മനക്ഷത്രം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അവിട്ടം, ചതയം, ഓരോട്ട നക്ഷത്രക്കാര് ഗണപതിക്ക് ഒറ്റപ്പം ഉണ്ടാക്കി നിവേദിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്തു വന്നു കഴിഞ്ഞാൽ, അതായത് നമ്മളിവിടെ ഉണ്ട് എന്നുള്ള കാര്യം ഹാജർ, അതായത് ഒന്നാം ക്ലാസ്സിലും രണ്ടാം ക്ലാസ്സിലൊക്കെ നമ്മൾ ടീച്ചറെ പേര് വിളിച്ച് അറ്റൻഡൻസ് എടുക്കും, ഹാജർ ഹാജർ എന്ന് പറയുമല്ലോ. ആ രീതിയിൽ നമ്മൾ ഹാജറാണ് എന്നുള്ളത് നമ്മുടെ ദേശദൈവത്തിനും നമ്മുടെ ഇഷ്ടദൈവത്തിനും നമ്മുടെ കുലദൈവത്തിനും ധർമ്മദൈവമായിട്ടുള്ള ഗുരുവായൂരപ്പനും നമ്മൾ അറിയിച്ചുകൊണ്ടേയിരിക്കണം സമയം മോശമാവുന്ന നേരത്ത്. അതാണ് ഇതിൻ്റെ ഉദ്ദേശം. അതുകൊണ്ട് വീട്ടിൻ്റെ അടുത്തുള്ള അമ്പലത്തിൽ ദർശനം ചെയ്യുക. ദേവീക്ഷേത്രമാണെങ്കിൽ അവിടെയൊക്കെ കുറച്ച് വെള്ളപ്പൂക്കൾ കൊടുക്കുക. അതേപോലെ തന്നെ ഗണപതിയാണെങ്കിൽ കറുകപ്പുല്ല് കുറച്ച് അവിടേക്ക് പറിച്ച് കൊടുക്കുക. പറ്റുന്നുണ്ടെങ്കിൽ അവരവരുടെ ജന്മനക്ഷത്രത്തിൽ ഒരു അർച്ചന, അതായത് പുഷ്പാഞ്ജലി എന്ന് ചെയ്യിപ്പിക്കുക. വലിയ അമ്പലങ്ങളിലോ ദേവസ്വം അമ്പലങ്ങളിലൊക്കെ ആയിക്കഴിഞ്ഞാൽ നമ്മളവിടെ ഇത് കൊടുത്തു കഴിഞ്ഞാൽ ലോകം മുഴുവൻ ലോകാസമസ്ത സുഖിനോ ഭവന്തു എന്നുള്ള രീതിയിൽ ലോകം മുഴുവനുള്ള എല്ലാവരും നന്നായിരിക്കട്ടെ എന്ന് പറഞ്ഞിട്ടാണ് അർച്ചന ചെയ്യുക. നമ്മൾ ചെറിയ അമ്പലങ്ങളിൽ കൊടുത്തു കഴിഞ്ഞാൽ നമ്മുടെ പേരും നക്ഷത്രമൊക്കെ പറഞ്ഞ് പുഷ്പാഞ്ജലിയൊക്കെ ചെയ്യാറുണ്ട്. അങ്ങനെയുള്ള അമ്പലങ്ങളിൽ പേര് നക്ഷത്രമൊക്കെ പറഞ്ഞ് മനസ്സിനൊരു സന്തോഷം ഉണ്ടാവുന്ന രീതിയിലുള്ള പുഷ്പാഞ്ജലികൾ ചെയ്യിക്കുക. പറ്റുന്നുണ്ടെങ്കിൽ ഞായറാഴ്ചകളിൽ ഏതെങ്കിലും ഒരു ഞായറാഴ്ച മാസത്തിൽ അടുത്തുള്ള ശിവൻ്റെ അമ്പലത്തിൽ കൊടുത്തിട്ട് ഇളനീർ ധാര ചെയ്യിക്കുക, രുദ്രാഭിഷേകം ചെയ്യിപ്പിക്കുക. ഇങ്ങനെയൊക്കെ ചെയ്തു വന്നു കഴിഞ്ഞാൽ കുംഭക്കൂറുകാർക്ക് വളരെ അനുഗ്രഹപ്രദമായിട്ടുള്ള രാഹുകേതുക്കളുടെ മാറ്റവും മറ്റ് ഗ്രഹങ്ങളുടെ മാറ്റമെല്ലാം അനുകൂലപ്രദമാവും. അതുമൂലം ഗുരുവിൻ്റെ വലിയ അബ അബദ്ധ കാര്യങ്ങളെല്ലാം മാറുകയും പൊതുവെ നല്ല ഒരു സമയം ആവുകയും ചെയ്യും. ആ ചതയ നക്ഷത്രമായിട്ടുള്ള ആ ദിവസമായിട്ടാണ് ഈ ഗുരു മാറുന്നത് ഒരു കണക്കിന്. അതായത് കേരളത്തിൽ ഇരുപതാം തീയതിയാണ് എന്ന് പറയുന്നുണ്ട്, വേറൊരു കണക്കിൽ പതിമൂന്നാം തീയതിയാണ്, വേറൊരു കണക്കിൽ പതിനെട്ടാം തീയതിയാണ്. അങ്ങനെ കണക്കുകളൊക്കെ മാറി മാറി ഓരോരുത്തർക്ക് എങ്ങനെ വേണമെങ്കിലും പറയാം. പക്ഷെ പൊതുവേ ഗുരു കുംഭത്തിലിരിക്കുമ്പോൾ അത് കുംഭരാശിക്കാർക്ക് അനുകൂലപ്രദമല്ല എന്നുള്ളത് കൊണ്ട് ഈശ്വരാനുഗ്രഹത്തിനായിട്ട് പ്രവർത്തിക്കുക. നിങ്ങൾക്ക് എല്ലാവർക്കും നന്മയുണ്ടാവട്ടെ, ഈശ്വരാനുഗ്രഹം ഉണ്ടാവട്ടെ, വിചാരിച്ച കാര്യങ്ങളിലെല്ലാം ജയമുണ്ടാവട്ടെ, കുട്ടികളുടെ പഠിപ്പെല്ലാം നന്നായി നടക്കട്ടെ, കുട്ടികൾക്കെല്ലാം സമയാസമയത്തിന് കല്യാണ വിഷയങ്ങളെല്ലാം ഉണ്ടാവട്ടെ, പുത്രപൗത്രന്മാരൊക്കെ ഉണ്ടാവട്ടെ, ധനധാന്യ സമൃദ്ധിയൊക്കെ ഉണ്ടാവട്ടെ. കാലേ വർഷത് പർജന്യ പൃഥിവീ സസ്യശാലിനി ദേശോയം ക്ഷോഭരഹിത ബ്രാഹ്മണാസന്തു നിർഭയാഹ എന്നുള്ള രീതിയിൽ സനാതനധർമ്മം ചലിച്ചു വരുവാനായിട്ട് എല്ലാവരും നന്മ ചെയ്യുക. വിഷ്ണു സഹസ്രനാമം മുടങ്ങാതെ പാരായണം ചെയ്യുക. ഇതാണ് ഏറ്റവും വലിയ പരിഹാരമാർഗം പറഞ്ഞുകൊണ്ട് നിർത്തുന്നു. സാക്ഷാൽ ശ്രീ ഗുരുവായൂരപ്പൻ്റെ അനുഗ്രഹം കുംഭക്കൂറുകാർക്കും ഉണ്ടാവട്ടെ എന്ന് പ്രാർത്ഥിക്കുന്നു. എൻ്റെ യൂട്യൂബ് ചാനലായിട്ടുള്ള എസ് ഫോർ ശാസ്ത്ര ഇതുവരെ സബ്സ്ക്രൈബ് ചെയ്യാതിരിക്കുകയാണെങ്കിൽ അത് സബ്സ്ക്രൈബ് ചെയ്യുകയും നിങ്ങളുടെ ബന്ധുമിത്രാദികൾക്ക് അയച്ചു കൊടുക്കുകയും ചെയ്തു കഴിഞ്ഞാൽ ഞാൻ കൃതാർത്ഥനായി. സന്തോഷം.